കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Nilambur Karulai നെടുങ്കയത്ത് scout and guide ക്യാമ്പിനിടെ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുത്ത് പൂക്കോട്ടുംപാടം പോലീസ്. ഫെബ്രുവരി 9-ന് 6 മണിയോടെയാണ് അപകടമുണ്ടായത്. തിരൂർ കൽപ്പകഞ്ചേരി MSM സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മുർഷിന, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ റുദ എന്നിവരാണ് മരിച്ചത്. സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിന് വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിനികൾ ചുഴിയിൽപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ക്യാമ്പിന്റെ ചുമതലയിലുണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കുറ്റകരമല്ലാത്ത നരഹത്യയ്ക്ക് അധ്യാപകർക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
അന്ന് ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയുണ്ടായി. അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ കുറവ് ചെയ്തിട്ട് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പ്രതികൾക്കെതിരെ കേസ്, ഈ കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി. ഈ ഇവരുടെ ഭാഗത്ത്, മൂന്ന് അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തും കുറ്റകൃത്യമുണ്ട് എന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അധ്യാപകരെ അവരെ മൂന്ന് പേരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷകർത്താക്കളും പറഞ്ഞയച്ചത്. അപ്പോൾ അവർ രക്ഷകർത്താ ചുമതലയുള്ളവരാണ്, അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ്. ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം. കുട്ടികൾ നോക്കില്ല. അവരെല്ലാവരും 15 വയസ്സ് താഴെ പ്രായമുള്ളവരാണ്, കുട്ടികളാണ്. അവർക്ക് നല്ലത് ചീത്ത, ദോഷമെന്ത് നല്ലതെന്ത്, അപകട മേഖലയാണോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അവരെ അതിനെല്ലാം ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് സുരക്ഷിതമായ മേഖലയിൽ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഉള്ളവരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് ആ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്.
കുട്ടികളെ ക്യാമ്പിലേക്ക് എത്തിച്ച അധ്യാപകർക്ക് അവരുടെ സുരക്ഷയെ സംബന്ധിച്ച് വ്യക്തമായ ഉത്തരവാദിത്തമുണ്ടെന്നും അത് പാലിക്കാൻ അധ്യാപകർക്കും ഫോറസ്റ്റ് ഓഫീസർക്കും കഴിഞ്ഞിട്ടില്ലെന്നും പൂക്കോട്ടുംപാടം SHO Aneesh അറിയിച്ചു. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.